ചൂട്ടാട്-പാലക്കോട് അഴിമുഖത്തെ മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. എം വിജിൻ എംഎൽഎയുടെ ഇടപെടലാണ് പ്രവൃത്തി വേഗത്തിലാക്കിയത്.
ചൂട്ടാട്-പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ടകൾ രൂപപ്പെട്ടത് മത്സ്യത്തൊഴിലാളികൾക്ക് ദുരിതം സൃഷ്ടിച്ചിരുന്നു. പ്രശ്നം എംഎൽഎയും പൊതുപ്രവർത്തകരും ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുകയും കളക്ട്രേറ്റിൽ യോഗം വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം മണൽ നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെംഡലിനാണ് മണൽ നീക്കുന്നതിനുള്ള ചുമതല നൽകിയിട്ടുള്ളത്. സ്ഥലം എം വിജിൻ എംഎൽഎ സന്ദർശിച്ചു.
ഡിസാസ്റ്റർ ഉൾപ്പെടുത്തിയിട്ടാണ് വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ ചുരുക്കുന്നതിന് വേണ്ടി തുടർന്ന് പദ്ധതികൾ മുന്നോട്ട് പോയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കെംറ്റലിനെ ചുമതലപ്പെടുത്തി അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. അതിനുശേഷം ചെന്നൈയിൽ നിന്നുൾപ്പെടെയുള്ള അത്യാധുനികമായ ഉപകരണങ്ങൾ നമ്മുടെ ചൂട്ടാടെത്തി. പക്ഷേ ഇത് മണൽ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായി. അപ്പൊ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രഡ്ജിങ് ഇന്ന് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സ്ഥലം ആകുന്നത് വരെ ആ പ്രദേശത്ത് തന്നെ നമുക്ക് താൽക്കാലികമായി മണൽ നിക്ഷേപിക്കാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. വളരെ വേഗതയിൽ തന്നെ നിലവിൽ കണ്ട സ്ഥലം, അതിൽ ചില പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരികയുണ്ടായി. പക്ഷേ ആശങ്കകളൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ചില പഠനങ്ങൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ആ പഠനങ്ങൾ കൂടി നടത്തിയ മുറയ്ക്ക് നമുക്ക് പുതിയ സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റും.
അഴിമുഖത്തെ മണൽ നീക്കം ചെയ്യുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസകരമാകും. News bureau, Pazhayangadi.